നമ്മൾ ആ പാലോഴുകുംപാറയ്ക്ക് പോകുന്ന വഴിക്കാണേ. പക്ഷെ ഇവിടുത്തെ റോഡുകൾ കുറേയൊക്കെ പൊളിഞ്ഞു കിടക്കുക. ഇവിടെയൊക്കെ എന്തോ റോഡ് നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി, മലകളൊക്കെ വെട്ടിയിടിച്ച്. നമ്മളങ്ങനെ വീണ്ടും ഒന്നുകൂടെ vagamon-ൽ വന്നു കേട്ടോ. മഴയൊക്കെ പെയ്തപ്പോഴേ ഇവിടെയൊക്കെ നല്ല അടിപൊളി പച്ചപ്പാണേ. മൊട്ടക്കുന്നുകളെല്ലാം അങ്ങനെ പച്ചച്ച് കിടക്കുക. അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച് വന്നാണ്. അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. ഇപ്പം നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് ഈ ഒരു വഴിക്ക് ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇവിടെ കാറ്റാ കേട്ടോ. കാറ്റത്തെ എത്രത്തോളം പറയുന്നത് കിട്ടുമെന്ന് അറിയത്തില്ല. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതാ ഇവിടെ ഒരു ഒരു പ്ലേസ് കാണാം. ഇതിൻ്റെ ഒരു കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. തേയിലച്ചെടികളാണേ. തേയിലക്കാടുകളൊക്കെ കണ്ട് മടുത്തെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളൊരു വ്യൂ ഒക്കെ കാണുമ്പോൾ എങ്ങനെയാണ്? ഇവിടുന്ന് താഴോട്ട് നോക്കി, അവിടെ ഒരു റിസോർട്ടൊക്കെയാണ് കേട്ടോ. ഈ തേയിലച്ചെടികളുടെയൊക്കെ ഇടയ്ക്കായിട്ട് ഇതിലെ താഴോട്ടൊരു റോഡ് പോകുന്നുണ്ട്. അത് ആ റിസോർട്ടുകളിലേക്കൊക്കെയാണ്. അക്കരെയൊക്കെ കുറേ റിസോർട്ടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ടേ. ആ വഴിക്കാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഇവിടെ ഇപ്പോൾ ഇച്ചിരി മഞ്ഞും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കാണാൻ ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു. ഇതിലേ ഒരു വഴി പോകുന്നുണ്ടോ, അതാ താഴത്തെ റിസോർട്ടിലേക്കുള്ളൊരു കവാടമൊക്കെയാണേ. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇവിടെ കുറച്ച് ഓറഞ്ച് മരങ്ങളൊക്കെ നിൽപ്പുണ്ട് അതിൻ്റെ ഇടയ്ക്കായിട്ടിങ്ങനെ. ദൂരെ ആ മലനിരകളുണ്ട്, അതിൻ്റെ അടിവാരത്തൊന്ന് പോകണമെന്നുണ്ട്. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, പാലോഴുകുംപാറ. തേയിലയൊക്കെ കൊളുന്തെടുക്കാറായി നിൽക്കുക കേട്ടോ. ഇതും ഒരു ഓഫ് റോഡാണേ. ഇതിലേ അങ്ങോട്ട് ചെന്നാൽ അവിടെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട്. ചെറിയ ഹോം സ്റ്റേ ആണ്, വലിയ റിസോർട്ടൊന്നുമല്ല. നമുക്ക് അങ്ങോട്ട് തന്നെ പോകാവേ. മഴ വരുന്നുണ്ട്. എനിക്കിപ്പോൾ ചെറുതായിട്ട് ജലദോഷമാണേ. മിനിങ്ങാന്നൊന്ന് മഴ നനഞ്ഞു. മിനിങ്ങാന്ന് പറഞ്ഞാൽ ഈ വീഡിയോ അപ്പോഴേ വരുന്ന എനിക്കറിയത്തില്ല. ഡേറ്റ് ഇട്ട് വരണോ ഇനിയിപ്പം. എന്തായാലും കുറച്ച് ദിവസം പിടിക്കും. നമ്മൾ മൂലമറ്റത്തെ കാഴ്ചകൾ കാണാൻ പോയില്ലേ, അപ്പോഴാണ് മഴ നനഞ്ഞു കേട്ടോ. അത് വെച്ച് ഇപ്പോൾ ചെറിയ ജലദോഷമായിട്ടുണ്ട്. അത് പനിയാവുമെന്നൊന്നും പറയാൻ പറ്റിയല്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴെ ആ പൈൻവാലിയൊക്കെ നന്നായിട്ട് കാണാവേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റിസോർട്ടുകളും ഇങ്ങനെ കുറേ ഭംഗിയുള്ള കാഴ്ചകൾ. ഇതിൻ്റെ താഴോട്ടെല്ലാം റിസോർട്ടുകളാണ് കേട്ടോ. ഇവിടെ നമ്മൾ റോഡിലാണ് നിൽക്കുന്നത്. ഈ റോഡ് താഴോട്ട് പോകുന്നിടത്ത് ഒരുപാട് റിസോർട്ടുകളുണ്ട്. പിന്നെ ഇതാ നമ്മുടെ തൊട്ടടുത്ത് മനോഹരമായൊരു മറ്റൊരു റിസോർട്ട്.
ആ ഒരു മല ഇറങ്ങിയാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം നമ്മളിവിടെ പാലോഴുകുംപാറയ്ക്ക് മുകളിലുള്ളൊരു ഭാഗത്തെത്തിയേ. താഴെ പൈൻ ഫോറസ്റ്റൊക്കെയാണ്. ഈ വഴിക്കെല്ലാം കുറേ ഹോം സ്റ്റേ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു മല കണ്ടോ, അതിൻ്റെ ചോട്ടിലുമുണ്ട് കുറേ റിസോർട്ടുകളൊക്കെ. ഈ ഒരു വഴിക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടുന്ന വഴിയാണ്. പക്ഷേ അതൊക്കെ ഓരോരോ ഹോം സ്റ്റേയിലും റിസോർട്ടിലോട്ടൊക്കെ പോകുന്നതാണേ. സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ ഈ വഴിക്ക് പോയാൽ ആ റിസോർട്ടിൽ. ഫോൺ നമ്പർ അതിൽ നോക്കി വേണമെങ്കിൽ വിളിച്ചോളൂ. അങ്ങോട്ട് നോക്കിയാൽ vagamoniലെ മൊട്ടക്കുന്നുകളെല്ലാം നല്ല അടിപൊളി പച്ചപ്പായിട്ട് നിൽക്കുന്നത്. അതിങ്ങനെ വന്നു കഴിയുമ്പം മുകളിൽ നിന്ന് ആ പൈൻ ഫോറസ്റ്റ് ഇങ്ങനെ, അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടിങ്ങനെ ഇടയ്ക്ക് മൊട്ടക്കുന്നുകളൊക്കെ. ആ പൈൻ ഫോറസ്റ്റ് അവിടെ ഇല്ലാതെ അത് മൊട്ടക്കുന്നായിട്ട് കിടക്കുകയുള്ളായിരുന്നു. നമ്മളെ പാലോഴുകുംപാറയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു ഹോം സ്റ്റേ നമുക്കിവിടെ കാണാം. ഞാനിവിടെ സോളാറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അക്ഷരമുറ്റത്തെന്നാണ് ഈ ഒരു ഹോം സ്റ്റേയുടെ പേര്. നല്ല വൃത്തിയായിട്ടുള്ള രണ്ട് റൂംസാണ് ഇവർ മുകളിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫോൺ നമ്പറൊക്കെ ഞാൻ കൊടുത്തേക്കാവേ. അത്യാവശ്യം ഈ കാണുന്ന പോലെ നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടുള്ള റൂംസൊക്കെ ഇവിടെ ഉണ്ടേ. നമ്മൾ കുറച്ചുകൂടെ ദൂരം വന്നു കഴിയുമ്പം ഇവിടെ ഒരു കെട്ടിടം കണ്ടോ. ഇതാണ് vagamoniലെ പാലോഴുകുംപാറ താഴെ പൈൻവാലിയുടെ അടുത്തുള്ള അമ്മ ഹോട്ടൽ. നല്ല ഹോംലി ഫുഡാണ്. ഒരു ഇച്ചിരി പ്രായമായ രണ്ട് മൂന്ന് പേരാണ് ഇത് നടത്തുന്നത്. ഒരമ്മച്ചിയുണ്ട്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. രാവിലെ പതിനൊന്ന് മണി മുതൽ ഇവിടെ ഊണൊക്കെ റെഡിയാണ്. ഇവിടുന്ന് നമുക്ക് മുന്നോട്ട് പോയാൽ പാലോഴുകുംപാറയ്ക്കും പൈൻവാലിക്കും ഒക്കെ പോവാം. ആ ഇവർക്കും ഇവിടെ രണ്ട് ഫാമിലി റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഫാമിലി കോട്ടേജുകളാണ് ഇവിടെയൊക്കെ. ഇവരും കൂടെ ഒന്നിച്ച് താമസിക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊക്കെ പോവാം. ഇവിടെയും ഒരു ഡൈനിങ് ഏരിയ ഒക്കെ ഉണ്ടേ. റൂമൊക്കെ ആവശ്യമുള്ളവർ, ഫുഡ് ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോ കേട്ടോ. ഫോൺ നമ്പർ അതേലുണ്ടേ. നമുക്കിതിലേ പോയിട്ട് പൈൻ ഫോറസ്റ്റിലൊന്ന് പോയിട്ട് വരാം. ഈ തോട്ടത്തിലൊരു പ്ലാവേലൊക്കെ ചക്ക കായ്ച്ചു കിടക്കുന്നു നോക്കി. ഇഷ്ടംപോലെ ചക്കയാണ്, അടിമുടി ചക്ക. ഇവിടങ്ങളിലെല്ലാം ഫുള്ളായിട്ട് റൂംസാണ് കേട്ടോ. അങ്ങോട്ട് ആ പോകുന്ന വഴിക്കും ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ ഈ പൈൻ ഫോറസ്റ്റിലേക്ക് നടക്കാനായിട്ട്. വേണമെങ്കിൽ വണ്ടി കൊണ്ട് നമുക്ക് താഴെ കൊണ്ടുപോകാം. എന്നാലും അവർക്ക് പാർക്കിംഗ് ഫീസൊക്കെ കൊടുക്കണേ. ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, വണ്ടി നമ്മൾ റോട്ടിൽ വെച്ചേക്കും. അവിടെ ആർക്കൊന്നും കൊടുക്കണ്ടല്ലേ. ഇവിടെ എല്ലാം കാപ്പിത്തോട്ടമൊക്കെയാണ് ഈ ഒരു ഇടത് സൈഡിലൊക്കെ. ഇവിടെ ഇറങ്ങി ചെന്ന് കഴിയുമ്പം പാർക്കിംഗ് ഏരിയ ഉണ്ട്, പിന്നെ ഒരു കടയൊക്കെ ഉണ്ട്. ഈ പാർക്കിംഗ് ഏരിയ ഈ കടക്കാരുടെയാണ്.
അവിടെ ഒരു ചുവന്ന ബോർഡ് കണ്ടോ, അവിടെയുമുണ്ട് ഒരു ഹോം സ്റ്റേ. ഇതിലേക്ക് നമ്മൾ കയറി പോകുന്നൊരു എൻട്രൻസ് ഇതാണ്. ഇവിടെ കാട്ടിനുള്ളിൽ നിന്നൊരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ചെന്ന് നമുക്ക് ഒരു ടിക്കറ്റൊക്കെ എടുത്ത് കയറി പോകാം കേട്ടോ. നമുക്ക് പരിചയമുള്ളൊരു പയ്യൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പൈൻ ഫോറസ്റ്റിൻ്റെ കാഴ്ചകൾ കാണാം. തോട്ടപ്പുഴ ഉണ്ടാവുമെന്ന് അവിടെ ഇരുന്ന പുള്ളി മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുഴയുടെ കാഴ്ചകളും കിട്ടും ഇവിടെ. നമുക്ക് പുഴയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിട്ട് മുകളിൽ കൂടെ തിരിച്ചു വരാവേ. ഈ കാടിനുള്ളിൽ കൂടെ പുഴ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. നമ്മൾ അടവിയിലൊക്കെ പോയാലത്തെ ഒരു കാഴ്ച ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ അത്രയും വെള്ളം ഇവിടെ കെട്ടി നിർത്തിയിട്ടില്ല. മഴക്കാലമാകുമ്പോൾ നല്ല വെള്ളം വരും. ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം നല്ല മഴയായിരുന്നു തോന്നുന്നു. പൈൻമരത്തിൻ്റെ ഒരു ഹൈറ്റ് കണ്ടോ, ഇത്ര പൊക്കമാന്ന് നോക്കി. കഴിഞ്ഞ ദിവസം മഴ പെയ്ത് ഇവിടെ മൊത്തം നനഞ്ഞു കിടക്കുവാണ്. തോട്ടപ്പുഴ ഇഷ്ടം പോലെ വേണം. ഈ ഒരു സൈഡിൽ കൂടെ നമുക്കങ്ങ് ഇറങ്ങി പോവേ. താഴോട്ട് പോയിട്ട് ആ പുഴയുടെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. പുഴ ഒഴുകി വരുന്നൊരു കാഴ്ച ഉണ്ട്. നല്ല തണുത്ത വെള്ളമായിരിക്കും ഇപ്പോൾ. ആ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ച നോക്കി, ഈ ഇലകളുടെയൊക്കെ ഇടയിൽ കൂടെ കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. പനിയുടെ ചെറിയ ആരംഭമൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ഇതുവഴി എന്നിട്ട് അപ്പുറത്തോട്ട് ഇറങ്ങി പോകാവേ. സമയം കുറേ പോകുന്നുണ്ട്. ഇവിടെയൊക്കെ വന്നാൽ സമയം പോകുന്ന അറിയത്ത് പോലുമില്ല. ഒരു പൈൻമരത്തിൻ്റെ പൊക്കം ഒന്ന് നോക്കിയാലോ, നോക്കിയിട്ട് തീരുന്നില്ല. ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ഭയങ്കര പള്ളയാണേ, അങ്ങോട്ട് കയറത്തില്ല, തോട്ടപ്പുഴ ഉറപ്പായിട്ടും കാണും. ഇനി നമുക്കേ നല്ല താഴേക്ക് പോകാം കേട്ടോ. നമുക്കിനി അപ്പുറത്തെ കുറച്ച് കാഴ്ചകളും കൂടെ കാണാനുണ്ട്. നല്ല വേനൽക്കാലത്തുണ്ടല്ലോ ഈ പൈൻ ഫോറസ്റ്റിൽ എപ്പോഴും നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ ഈ കുറച്ച് മഴയൊക്കെ പെയ്ത് ചെറിയ തണുപ്പുള്ളതുകൊണ്ടാണ് ആൾ കുറഞ്ഞു നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ലപോലെ ആൾ കയറി വരും. കാരണം പുറത്ത് നല്ല ചൂടായതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നല്ല തണുപ്പ് കിട്ടും. അതിനുവേണ്ടി അവരിങ്ങനെ ഇവിടെ തന്നെ കുറേ നേരം ഇരിക്കും. പൈൻമരത്തിൻ്റെ ഞരമ്പുകൾ കണ്ടോ? നമ്മൾ കൊടൈക്കനാലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഞരമ്പുകൾ നല്ലതായിട്ട് തെളിഞ്ഞു നിൽക്കുന്നതാണ്. അതിൻ്റെ മേളിലൊക്കെ ആൾക്കാർ കയറി ഇരുന്നിങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയെ. ഇവിടെ അതിന് മാത്രമല്ല, ഇങ്ങനെയൊക്കെ ഉള്ളൂ. കാറ്റത്തും മഴയത്തൊക്കെ ഈ പൈൻമരത്തിൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ നമുക്ക് ആ എൻട്രൻസിലേക്ക് തിരിച്ചിറങ്ങാവേ. ഇനി നമുക്ക് വെളിയിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ ആ അമ്മ ഹോട്ടലിൽ പോയി ചെറിയ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇച്ചിരി ചോറൊക്കെ ഉണ്ടിട്ടേ തിരിച്ചു കയറി പോകാവേ. അപ്പോൾ അമ്മ ഹോട്ടലിൽ ചെല്ലാം. നമുക്കിതിലേ ഇറങ്ങിപ്പോയാൽ പുഴയുടെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടേ. നമ്മൾ മോളിൽ കണ്ട ആ പുഴയില്ലേ, അത് ഈ പാലത്തിനടിയിൽ കൂടെ പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് ഒഴുകി വരുന്നുണ്ടേ. താഴോട്ട് എടുക്കത്തില്ല, അവിടെ കുറേ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ടേ. ഈ പുഴയും നമ്മുടെ ഇടുക്കി ഡാമിലേക്കാണ് ചെല്ലുന്നത് കേട്ടോ.
ഇതുപോലത്തെ പാറക്കുഴികൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ നല്ല താഴ്ചയുണ്ടേ. ഇതിലൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ ഇത് ഇതിനകത്തൊക്കെ കാല് പോകാതെ നോക്കണം. ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ കുഴികൾ ഇങ്ങനെ ഉണ്ട്. ഇതൊക്കെ നല്ല താഴ്ച, ഒരാൾ താഴ്ച കാണും ചിലപ്പോൾ. താഴോട്ടെല്ലാം വഴി വളരെ മോശം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഇച്ചിരി നല്ല വഴികളൊക്കെ കിട്ടുന്നുള്ളേ. പാലോഴുകുംപാറ വ്യൂ പോയിന്റിൻ്റെ അടുത്തേക്ക് ഏകദേശം നമ്മൾ എത്തി കേട്ടോ. ഇതാണ് പാലോഴുകുംപാറ വെള്ളച്ചാട്ടം. ആ മലയുടെ മുകളിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു ഡാമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് കയറി പോകാൻ മാർഗമില്ല. ഫോറസ്റ്റിൻ്റെ സ്ഥലത്താണ് അതുള്ളത്. ഈ വെള്ളമാണ് താഴെ നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു പള്ളിയൊക്കെ കാണാം, പിന്നെ കുറച്ച് വീടുകളൊക്കെ. നമ്മൾ വന്ന വഴിയുണ്ടല്ലോ ഭയങ്കര മോശം കേട്ടോ. കട്ടറെന്ന് പറഞ്ഞാൽ കട്ടർ, അത് ഇറങ്ങി എടുക്കാനുള്ള അവസരമൊന്നും കിട്ടിയില്ല. ഇവിടെ എസ്റ്റേറ്റിലെ ഒരു ട്രാക്ടറൊക്കെ കിടക്കുന്ന കാണാവേ. നമ്മൾ ഇറങ്ങി വന്നത് ആ വഴിക്കാണ്. ആ ഒരു കെട്ടിടത്തിൻ്റെ സൈഡിൽ കൂടെ കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ റോഡൊക്കെ കംപ്ലീറ്റ് പോകുന്ന ഈ ഓഫ് റോഡ് ജീപ്പ് തന്നെയാണ്. ഞാൻ കുറ്റം പറയുന്നതല്ല, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ റോഡ് പോയി കഴിയുമ്പോൾ ഈ നാട്ടിലുള്ള താമസക്കാരെ എല്ലാം അത് ബാധിക്കുന്നുണ്ട് വല്ലാതെ. ആ ഒരു വഴിക്ക് നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നേ. ദാ ഇതിലെ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വഴിയുണ്ടോ, ഇതിലേ പോയാൽ നമുക്ക് ആ പാലൊഴുകുംപാറയുടെ മുകളിലുള്ള ഒരു ഡാമിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ. പക്ഷേ അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായതുകൊണ്ട് അത് നമുക്കങ്ങനെ കയറി ചെല്ലാനൊന്നും പറ്റത്തില്ലേ. ഇവിടെ ഒരു ആൽമരമൊക്കെ നിൽക്കുന്ന കാണാം. അതിനൊരു ചുറ്റുമതിലൊക്കെ കെട്ടി വലിയൊരു മരമാണ്. ഈ ആൽമരത്തിൻ്റെ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ ഒരു പുതിയ റോഡൊക്കെ അങ്ങോട്ട് വെട്ടിയിട്ടുണ്ട്. അതെങ്ങോട്ട് പോണ വഴിയാണെന്ന് അറിയത്തില്ല. ചോദിക്കാനെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ആരെയും കാണുന്നുമില്ലേ. പുതിയ വഴി പണിയുന്നതാണ്. നമുക്കിനി പോകേണ്ട വഴി ഇതാണ് കേട്ടോ. ഈ മൺറോഡേ വേണം നമുക്ക് പോകാനായിട്ട് അപ്പുറത്തേക്ക്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് കണ്ടോ കുറേ ലൈൻസുകളൊക്കെ, പഴയ ലൈൻസുകളൊക്കെ കുറേ കാണാം. ഇതിലൊന്നും ഇപ്പോൾ ആർക്കും അതിന് താമസമില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ കുറേ കെട്ടിടങ്ങൾ അങ്ങോട്ടൊക്കെ കാണാം. അക്കരെ ഭാഗത്തൊക്കെ വളരെ മനോഹരമായ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം. ഇത് രണ്ട് ആൽമരമാണ് കേട്ടോ. ഞാൻ അപ്പുറത്ത് നോക്കിയപ്പോൾ ഒന്ന് പോലെ തോന്നി, രണ്ടെണ്ണമുണ്ട്. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന നോക്കി.
ഇവിടുന്ന് മുന്നോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, എങ്ങനെയുണ്ടോ നോക്കി. താഴെ നമ്മൾ കയറി വന്നപ്പോഴേ ഇതുണ്ടോ, തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ തേയിലയൊക്കെ കൊണ്ടുവന്നിടുന്നു. അവിടെ കുറേ കൊണ്ട് ഇട്ടിട്ടുണ്ടേ ചപ്പ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ട്രാക്ടർ വന്ന് എടുത്തോണ്ട് പോകും. തേയില കൊളുന്ത് നമുക്കൊന്ന് കാണാം പറിച്ചിട്ടേക്കുന്നത്. ഇതാണ് തേയിലക്കൊളുന്ത്, നമുക്ക് തേയില പൊടിയായിട്ട് വീട്ടിൽ കിട്ടുന്നത്. ഇവിടെ ഇപ്പോൾ കൊണ്ടിട്ടുണ്ടോ നല്ല പച്ച കൊളുന്ത്. അവിടെ ഇപ്പോൾ കൊളുന്തൊക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ടേ. ഞാൻ പറഞ്ഞില്ലേ മെഷീൻ്റെ സഹായത്തോടു കൂടി കൊളുന്തെടുക്കുന്നത്. ഇവിടെ മുകളിലൊരു കെട്ടിടമൊക്കെ കാണാവേ. ഒരു സൈഡ് അത് എന്താ എസ്റ്റേറ്റിൻ്റെ ഓഫീസും കെട്ടിടങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ കൊളുന്തെടുത്ത് ഇങ്ങോട്ട് വരുന്നുണ്ടേ, നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. അങ്ങനെയാണ് മെഷീൻ ഉപയോഗിച്ച് കൊളുന്തെടുക്കുന്നത്. നമ്മളാ വന്ന വഴിക്ക് വഴി സൈഡിലൊരു മരുതൊക്കെ അങ്ങനെ പൂത്ത് നിൽപ്പുണ്ടേ. ഇവിടെ കണ്ടോ ഒരു തേയിലപ്പരയുടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. തേയിലയൊക്കെ തോട്ടത്തിൽ നിന്ന് എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടാണ് തൂക്കിയിട്ട് വണ്ടിയൊക്കെ കയറ്റി പോകുന്നത്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ ഇതുണ്ട്, അവിടെയൊക്കെ കുറച്ച് റംബുട്ടാൻ്റെ കൃഷി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ റംബുട്ടാൻ കൃഷിയാണ്. പിന്നെ അക്കരെ അതാ ഒരു വീട് കാണാവേ. ആ, അതൊരു വീട് തന്നെയാണ്, എസ്റ്റേറ്റിൻ്റെ ഭാഗം അല്ലെന്ന് തോന്നുന്നു. ഈ വഴിയൊക്കെ ഇപ്പൊ കുറെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നാൾ വന്ന സമയത്തൊന്നും ഇവിടെ അങ്ങനെ കോൺക്രീറ്റ് ഒന്നും ഇല്ലായിരുന്നേ. കോൺക്രീറ്റ് എങ്കിലും വഴി ചെയ്താൽ മതി. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ടാറിങ് ചെയ്യാമായിരുന്നു. അവിടെ കണ്ടോ ഒരു മരുത് പൂത്ത് നിൽക്കുന്നേ. സൂര്യനപ്പുറത്ത് ഇങ്ങോട്ട് അടിക്കുന്നുണ്ടോ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, എങ്കിലും ഒരുവിധമൊക്കെ കാണാൻ പറ്റുന്നുണ്ടേ. ഇവിടുന്ന് എന്താണുള്ള കാഴ്ചയെന്ന് നോക്കാം. ഓ, ഇവിടെ തേയിലച്ചെടികളുടെ അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഓക്കെ, vagamon മലനിരകളിലേക്ക് അവിടെ മഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇനി ഒരു ഗേറ്റൊക്കെ കാണാം നമുക്ക് കേട്ടോ. അതെന്താണെന്ന് നോക്കാവേ. എസ്റ്റേറ്റ് ബംഗ്ലാവിലോട്ടൊക്കെ പോകുന്നതായിരിക്കും ചിലപ്പോൾ. പൈൻഫോറെസ്റ്റ് എസ്റ്റേറ്റ് എം ഡി ബംഗ്ലാവിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ഗേറ്റുണ്ട്, അവിടെ ഒരു ഗേറ്റുണ്ട്.
നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ടാ കയറി വന്ന വഴിയാണേ. ഈ സൈഡിൽ ആ വേലിക്കാലും എല്ലാം കൂടെ വെച്ചപ്പോഴത്തേക്ക് പോയി ഒരുപാട് ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ. ഇവിടെ നിന്നൊക്കെ ഉള്ള ഒരു തേയിലച്ചെടികളുടെ കാഴ്ചകളുണ്ടോ? ഞാൻ രണ്ട് കൊല്ലം മുമ്പ് ഇവിടെ വന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു പോയിട്ടുണ്ടേ. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊരു റോഡൊക്കെ പോകുന്നുണ്ട്. അത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്ന വഴിയാണ്. ഇവിടെ നിന്ന് കണ്ടു നോക്കാം, നല്ല കാറ്റാണേ. ഈ താഴത്തെ ഭാഗം മലങ്കര എസ്റ്റേറ്റാണ് എനിക്ക് തോന്നുന്നത്. ആ എണ്ണപ്പുരയൊക്കെ വെച്ചേക്കുന്നത്. താഴത്തെ വഴിയെല്ലാം മോശം, പക്ഷേ ഈ വഴിയുണ്ടല്ലോ നല്ല വഴിയാണ്. ഇതിൻ്റെ അപ്പുറത്ത് അങ്ങേറ്റത്തൊരു ബംഗ്ലാവൊക്കെ ഉണ്ടേ. ഇവിടുന്നൊക്കെ നോക്കിയാൽ താഴോട്ട് എന്തോരം ഭംഗിയുള്ള കാഴ്ചയല്ലേ. തേയിലച്ചെടികളുടെ ആണെങ്കിലും ആ മലനിരകളും അപ്പോൾ ആ പനയും ഇങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ബോറടിച്ചോ? ബോറടിച്ച് നമുക്ക് വീഡിയോ നിർത്തിയേക്കാം കേട്ടോ. കാരണം മുന്നോട്ട് ഇനി അങ്ങോട്ടൊന്നും വലിയ കാഴ്ചയല്ല, എല്ലാം തേയിലച്ചെടികളുടെ കാഴ്ചകളാണ് ഇനിയിപ്പോൾ കൂടുതലും. മറ്റുള്ള കാഴ്ചകൾ ഒത്തിരി കുറവാണ്. നമ്മൾ കയറി വന്ന വഴിയൊക്കെ കണ്ടായിരുന്നല്ലോ, പക്ക ഓഫ് റോഡൊക്കെയാണ് കുറേയൊക്കെ നമ്മളിന്ന് കടന്നു വന്നത്. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.